ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ശനിയാഴ്ച Januvary 4-ാം തീയതി. അപ്പോൾ പേപ്പൻ്റെ 5-ാമത്തെ ആണ്ടായിരുന്നു. പേപ്പർ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ്. അപ്പോൾ അവരുടെ വീട് ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ എന്തായാലും പള്ളിയിൽ പോകണം. 6:45-നാണ് കുർബാന. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായക്ക് ഇടിയപ്പം ഉണ്ടെന്ന് രാവിലെ ഉണ്ടാക്കണത്. അപ്പോൾ കറിയായിട്ട് ബീഫ് കറി, കുറച്ചൊരു ബീഫ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് വറുത്തരച്ചിട്ട് കറി വയ്ക്കുകയാണെങ്കിൽ ഇടിയപ്പത്തിനും കഴിക്കാം. പിന്നെ ഉച്ചയ്ക്ക് ചേട്ടൻ ഉച്ച വരെ ഉള്ളൂ എന്ന് കേട്ടോ. അപ്പോൾ ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ ചോറ് കഴിക്കാനത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതാ ഞങ്ങൾ രാവിലെ തന്നെ റെഡിയാക്കണം. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകണം. പിള്ളേർക്ക് ഇന്ന് എന്തായാലും സ്കൂളില്ല കേട്ടോ. അപ്പോൾ അതേ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ മാറ്റി ഒഴിച്ചു വെച്ചു കേട്ടോ, പൊടിയൊക്കെ മാറ്റിയിട്ട്. പിന്നെ അതേ തേങ്ങ ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇതപ്പോൾ പെട്ടെന്ന് ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വറുത്ത് വരാൻ വേണ്ടിയിട്ട്. അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും ചുമന്നുള്ളിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കുറച്ച് പെരുംജീരകം, കുരുമുളക്, ഗ്രാമ്പു ഒരു 2-3 ഇട്ടിട്ടുണ്ട്. ഒരു 4-5 കറുവപ്പട്ടയുടെ കഷ്ണം, 2 ഏലക്കായ, പിന്നെ ഉണക്കമുളകാണ് ഇട്ടിട്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുഴുവൻ മല്ലിയാണ് ഇട്ടത്. മല്ലിയും പിന്നെ അപ്പോൾ മുളക്, നമ്മുടെ ഉണക്കമുളകും ഇട്ടു. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ ഇനി. അപ്പോൾ ഇതിനകത്തോട്ട് ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കണേ. ആദ്യം കുറച്ച് നേരം ഒന്ന് നല്ല തീയിലൊന്ന് വറുത്തിട്ട് പിന്നെ നമുക്കത് സ്ലോവിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. അപ്പോൾ അതേ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ചൊരു ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ചൊരു എരിവുള്ള മുളക് പൊടി, അതായത് കാശ്മീരി മുളക് പൊടി എൻ്റെ കയ്യിൽ തീർന്നു പോയി, മല്ലിപ്പൊടിയും തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മുഴുവൻ മല്ലി ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ പൊടി ഇടാറ് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല എരിവുള്ള മുളക് പൊടി കുറച്ചും പിന്നെ ഒരു ഗരം മസാല കുറച്ചും കൂടെ ഇട്ടിട്ട് അതൊന്ന് വറുത്ത് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബീഫ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ ഒന്ന് പുരട്ടി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതേ കുമ്പളങ്ങ ഒന്ന് അതേ ഇത്രയുള്ള പീസാണ് ഉള്ളൂ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ കുഴച്ച് വെച്ചതൊക്കെ ദേ ഇതുപോലെ അതിൻ്റെ എന്താണ് സേവനാഴിയിലിട്ടിട്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വേവിക്കാൻ വെക്കണം. പിന്നെ അതേ നമ്മുടെ കുമ്പളങ്ങയൊക്കെ ചെത്തി നുറുക്കിയെടുത്തിട്ടുണ്ട്. അതേ ബീഫൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതെല്ലാം അതിൻ്റെ കൂടെ കുമ്പളങ്ങയും കൂടി ഇട്ടിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇടിയപ്പം ഇവിടെ ദേ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചു. നമ്മുടെ ബീഫും കുമ്പളങ്ങയും വെന്തിട്ടുണ്ട്. പിന്നെ ദേ ചോറൊന്ന് ദേ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും തിളച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഊറ്റി ഇടണം കേട്ടോ. പിന്നെ കുഞ്ഞിന് നല്ല ചുമയുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ആടലോടകവും പിന്നെ തുളസിയിലയും പനിക്കൂർക്കയും പിന്നെന്താണ് മൊയൽച്ചെവിയും ഇതെല്ലാം കൂടെ വാട്ടി പിഴിഞ്ഞാട്ട് ഇപ്പോൾ കൊടുക്കുക കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ അത് നമ്മുടെ ഇടിയപ്പം വേവിച്ച ആ പാത്രത്തിൽ വെള്ളത്തിൽ തന്നെ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. പിന്നെ ചോറൊക്കെ വാർത്തിട്ടു. അപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ കറിയിലോട്ട് മസാല ഒന്ന് പൊടിച്ച് ചേർക്കണം കേട്ടോ നന്നായിട്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇളക്കി ഇളക്കിയാണ് ഇത് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതെടുത്ത് അതൊക്കെ ചേർത്ത് നമ്മുടെ ആവശ്യത്തിന് ചാറിനുള്ള വെള്ളം കൂടെ ആ മിക്സി കഴുകിയ ആ ജാറ് ഒന്ന് ഒഴിച്ച് അതും കൂടെ സെറ്റാക്കി വെച്ചു. ദേ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ചുമന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഒരു കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്ത് അതിൻ്റെ മീതെ ഒഴിക്കുക. അപ്പോൾ ദേ അടിപൊളി ടേസ്റ്റായിട്ടുള്ള കുമ്പളങ്ങ ഇറച്ചിയും വറുത്തരച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത്രയും തിക്കിലാണ് കേട്ടോ ഞാൻ എടുത്തത്. ചിലപ്പോൾ ഇനി ചൂടാറുമ്പോൾ ഒന്നും കൂടെ തിക്കാവും. അപ്പോൾ ഇടിയപ്പത്തിന് ഇച്ചിരി ചാറ് വേണമല്ലോ. പിന്നെ വൈകിട്ടത്തേക്ക് ആവശ്യമില്ല. പിന്നെ ഇത് ഉച്ചയ്ക്ക് ചേട്ടൻ മാത്രമേ ചിലപ്പോൾ കഴിക്കേണ്ടാവുള്ളൂ. പിള്ളേരും മേമ്മയുടെ കൂടെ പള്ളി കഴിയുമ്പോൾ അങ്ങോട്ട് പോകുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാനും ജോലിക്ക് പോകുമല്ലോ. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെഡിയായി കുളിച്ച് റെഡിയായി കഴിഞ്ഞ ശേഷം പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞു. അതിന് ശേഷം സെമിത്തേരിയിൽ ഒപ്പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം വന്നു, അത് കഴിഞ്ഞിട്ടാണ് അച്ഛൻ വന്നത്. അത് കഴിഞ്ഞ് പ്രാർത്ഥനയും ഒപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് നിന്നു. അതിനുശേഷം മേമയും മോനും കുഞ്ഞും കൂടെ അവരുടെ അടുത്ത് വീട്ടിലോട്ട് പോയി. ഞാൻ അവിടെ നിന്ന് നേരെ ബസ് കയറി ജോലി സ്ഥലത്തേക്കും പോയി. ഇവൻ എനോഷ് ജസ്റ്റ് വീട്ടിൽ വന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട് അവൻ നേരെ മേമയുടെ അടുത്തേക്ക് പോവുകയായിട്ട് ചെയ്തത്. പിന്നെ ഞാനും ചേട്ടനും കൂടെ ജോലി കഴിഞ്ഞിട്ട് വൈകിട്ട് ഒരു 7:30 ആയപ്പോഴാണ് അവിടെ ചെന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഊണ് കഴിച്ച് പോരുകയും ചെയ്ത്. അപ്പം മേമ പേപ്പൻ്റെ ആണ്ടിന് ഇങ്ങനെ ഒരു 10 പൊതിച്ചോറ് കൊടുക്കാമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്നോട് പറഞ്ഞു. അപ്പോൾ അത് ആൾ ദേ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പേപ്പന് ഇഷ്ടപ്പെട്ട കറികളൊക്കെ തന്നെയാണ് ഉണ്ടാക്കിയത്. പേപ്പന് ഭയങ്കര ഇഷ്ടമുള്ള കറികളാണ് ബീഫും മീൻ കറിയൊക്കെ. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു മോര് കറിയും പിന്നെ ഒരു ക്യാബേജ് തോരനും കൂടെ ആൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു 10 പേരുടെ വിശപ്പ് മാറ്റാൻ പറ്റിയ അതിലും വലിയ പുണ്യം എന്താ ഉള്ളതല്ലേ ഈ ഭൂമിയിൽ. അപ്പോൾ അങ്ങനെ വളരെ സന്തോഷത്തോടെ ഉണ്ട് അതൊക്കെ ആൾ സെറ്റ്. ആൾ തന്നെയാണ് എല്ലാം ചെയ്ത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ജോലിക്ക് പോയേക്കണായിരുന്നില്ലേ, ഞാൻ വൈകുന്നേരമല്ലേ ചെന്നത്. അപ്പോൾ അതെല്ലാം സെറ്റാക്കി റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കും ഇങ്ങനെ ഒരു ഭയങ്കര ഒരു സന്തോഷത്തിലാണ് ആളും ചെയ്തത്. അപ്പം നമ്മളെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലോ എന്നുള്ളൊരിത്. അപ്പോൾ ഞാനും പറഞ്ഞു അത് കുഴപ്പമില്ല മാമ ചെയ്ത് നല്ലതാണെന്നും പറഞ്ഞ് നല്ല കാര്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതേ ഇതൊക്കെ ഉണ്ണിയാണ് എനിക്ക് വീഡിയോ എടുത്ത് അയച്ചത്, ഞാനുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ വിശേഷമായിട്ട് കാണാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.